Hi friends, welcome back to Chakra media. എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുകയാണ്. ഇത് ഞാൻ എല്ലാ വിഭവവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് സാമ്പാർ റെഡി, അവിയൽ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതേ പരിപ്പ് ഞാൻ ഗ്യാസിലും അടുപ്പിലും ഒക്കെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് പരിപ്പാണ്. ഈ പ്രാവശ്യം എൻ്റെ പരിപ്പിന് ചുമല കളറാണ്, എന്നും മഞ്ഞ കളറിലാണ്. അപ്പോൾ ഒരു വെറൈറ്റിയൊക്കെ വേണ്ടേ അല്ലേ, ഒരു മാറ്റമൊക്കെ വേണ്ടേ. ഇനി ഞാൻ പിന്നെ ബാക്കിയുള്ളത് പുറമേ കാണിക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പാലട പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. പാൽപ്പായസം എന്ന് പറയുന്ന പോലെ പാലട പ്രഥമൻ. അപ്പോൾ പാലട പ്രഥമൻ്റെ കൂട്ട് വാങ്ങിച്ചതിൽ പഞ്ചസാരയും അണ്ടിപ്പരിപ്പും അടയും എല്ലാം ഉണ്ട്. അപ്പോൾ അതിട്ട് പാലിലിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ കുറേ സമയം എടുക്കും അത് വെന്ത് വരാനായിട്ട്. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. തൃക്കാർക്കരപ്പനെ മുറ്റത്തു വെച്ചു, ചുറ്റിനും പൂ കൊണ്ടു കളമിട്ടു, പൂവട നേദിച്ചു പൂക്കുട ചൂടിച്ചു, പൂത്തിരുവോണം ഘോഷിച്ചു, ഞങ്ങൾ പൊന്നു ഞാലാടി സന്തോഷിച്ചു. കുറച്ച് ചുക്കുപൊടിയാണ് ഇടുന്നത് കേട്ടോ അതിനകത്ത്. പാലടയാണെങ്കിൽ നമ്മളൊന്നും ചേർക്കേണ്ടതില്ല, പാലിലത് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഞാൻ ഓർത്തത് പാലട പ്രഥമനാക്കാമെന്ന്, അതുകൊണ്ട് ചുക്കുപൊടി പിന്നെ ഏലക്ക ഓൾറെഡി പൊടിച്ചിട്ടായിരുന്നത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഏകദേശം വെന്തിട്ടുണ്ട്. ഏലക്കയാണ് അതിൽ കാണുന്നത്, പായസത്തിൻ്റെ അകത്ത്, പ്രഥമൻ്റെ അകത്ത് കാണുന്നത്. ഇനി കുറച്ച് നെയ്യ് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കണ്ടോ. കഴുകിയതായതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ ഇതാണത് പൊട്ടൽ. അതൊന്ന് വറുത്ത് നമുക്ക് പാലടയിൽ പ്രഥമനിൽ ചേർക്കാം. നമ്മൾ ശർക്കര ഇട്ട് വെക്കുമ്പോൾ അടപ്രഥമൻ എന്ന് പറയും. ഇത് ശർക്കര ഇടാത്തതായതുകൊണ്ടാണ് പാലട പ്രഥമൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ മുന്തിരിങ്ങയൊക്കെ ദേ പൊള്ളി വന്നിട്ടുണ്ട്. നമുക്കതെടുത്ത് ഒഴിക്കാം. ഇപ്പോഴത്തെ നെയ്യൊക്കെ വാങ്ങിച്ചിട്ട് നെയ്യുടെ അങ്ങ് ഒരു മണോ രുചിയോ ഒന്നുമില്ല കേട്ടോ. എന്തോ ഒരു എണ്ണയുടെ ഒരു ഇതാ ടേസ്റ്റാണ് വരുന്നത്. ഭയങ്കര മായമാണ് എല്ലാത്തിനും. ഒരു സാധനം വാങ്ങിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പ്രഥമൻ, പാലട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് ആ ചീനച്ചട്ടിയിൽ പപ്പടം വറുക്കാം. പിന്നെ തോരനും കൂടി വെച്ചാൽ എൻ്റെ പണി കഴിയും. പൂവിളി കേൾക്കുന്നു മലയാളമങ്കയ്ക്ക്, നാവേറുപാടാൻ വരുന്നു ഞാൻ, ഇടനെഞ്ചിൽ പുള്ളോർ കുടവുമായി മാവേലി ഇതിലേ ഇതിലേഴുന്നള്ളുന്നു. പൂവിളി കേൾക്കുന്നു മലയാളമങ്കയ്ക്ക്, നാവേറുപാടാൻ വരുന്നു ഞാൻ. ഇനി നമുക്ക് ഓരോ പപ്പടവും കോരിയെടുക്കാം. എല്ലാം വറുത്ത് തീരുന്നവരെ കാണിക്കുന്നില്ല. ദേ പപ്പടം എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനി തോരന് കുറച്ച് താമസം ഉണ്ടായിരുന്നു. ആ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തോരൻ നമുക്കൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് തേങ്ങായും പച്ചമുളക്, ജീരകം, കറിവേപ്പില. അപ്പോൾ സവോള അരിഞ്ഞിട്ടത് കൊണ്ട് അത് വേണ്ടല്ലേ, ഉള്ളിയോ സവോളയും കൂടെ ചതയ്ക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. ഞാൻ ആ പയറിൻ്റെ കൂടെ ഇട്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം അത് ചതച്ചെടുത്തില്ല. ഇത് പയറൊക്കെ കഴുകി വൃത്തിയാക്കി കുറേ സമയമെടുത്തു അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, പയറ്, സബോള എല്ലാം അരിഞ്ഞു. ഇനി അത് വഴറ്റിയെടുക്കാൻ ആവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഒരു വെളുത്തുള്ളി കൂടി അതിനകത്തിട്ടിട്ട് വേണം ചതച്ചെടുക്കാൻ. ഞാൻ ചതച്ചിട്ടില്ല കേട്ടോ. ഓരോന്നിങ്ങനെ എല്ലാം ഓടി നടന്ന് ചെയ്യുകയാണ്, അതുകൊണ്ടാണ് മാറി മാറി കാണിക്കുന്നത്. അപ്പോൾ എണ്ണയിൽ കടുകിട്ട് ഇട്ടപ്പോൾ ഒരുപാട് സമയമായിട്ട് എണ്ണ മൂത്തിട്ടില്ല, അതുകൊണ്ട് പൊട്ടിയില്ലായിരുന്നു. പിന്നെ പൊട്ടിയപ്പോൾ വീഡിയോ ഒന്നുകൂടെ എടുത്ത് കാണിക്കുകയാണ്. കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ആ പയറും അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഇട്ട് കൊടുക്കാം. ഓണ നീരാട്ടു കഴിഞ്ഞു പുലരികൾ ഓരോന്നും മത്സരിച്ചണയുന്നു. ഓണ നീരാട്ടു കഴിഞ്ഞു പുലരികൾ ഓരോന്നും മത്സരിച്ചണയുന്നു. ഇത് അരപ്പ് റെഡിയായി. നമുക്കതുകൂടി ഇട്ട് ഇളക്കാം. ഞങ്ങൾക്കുമാടാൻ ഊഞ്ഞാൽ തരാമോ, ഞങ്ങളെയുണ്ണാനിരുത്താമോ, ഓണപ്പൊൻവെയിൽ കോടിയും നൽകാമോ. ഇത് അതൊരു കൈയും കൊണ്ടേ, ഒരു കയ്യിൽ വീഡിയോ പിടിക്കുമല്ലേ, അപ്പോൾ ഒരു കൈയും കൊണ്ടത് ആ ജാറിലിരിക്കുന്ന അരപ്പ് ഒരുപാട് ഇരിക്കുക, അതൊന്നും എടുക്കാൻ വളരെ പരാക്രമം കാണിക്കുക കേട്ടോ. നമുക്ക് കുറച്ചെങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ഞാൻ വീഡിയോ താഴെ വെച്ചിട്ട് ഫോൺ താഴെ വെച്ചിട്ടൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിക്കാം ജാറ് കഴുകി. ഓണമായിട്ടൊരു ഓണപ്പാട്ട് പാടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും സഹിക്കണം എൻ്റെ പാട്ട്. ഇനി നമുക്കത് ഇളക്കാം. പിന്നെ ഞാനത് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ജാറ് കഴുകി ഒരു കൈ കൊണ്ട് ഇളക്കുന്നതുകൊണ്ടാണേ ഇങ്ങനെ ചീനച്ചട്ടി പിടിക്കാനൊന്നും പറ്റുന്നില്ല. കുറച്ച് ഉപ്പ് പാകത്തിനിടാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്.
ഓണസദ്യയൊക്കെ ഞാൻ നേരത്തെ വീഡിയോ വിട്ടിട്ടുള്ളതാണ്. പിന്നെ ഓണമായിട്ട് നിങ്ങൾക്ക് വീണ്ടും എന്തെങ്കിലും വീഡിയോ വിടണ്ടേന്നോർത്താണ്. അതുകൊണ്ടാണ് വിശദമായിട്ടൊന്നും കറികളെല്ലാം വെച്ചതൊന്നും കാണിക്കാത്തത്. ലാസ്റ്റത്തെ എല്ലാം വെച്ച് കഴിഞ്ഞാണ് ഞാൻ വീഡിയോ പിടിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ലാസ്റ്റത്തെയൊക്കെ കാണിക്കാൻ പറ്റുന്നുള്ളൂ, പാലട പ്രഥമനും തോരനും. അപ്പോൾ തോരൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ ഇളക്കുന്നു. എല്ലാവർക്കും ഓണത്തിൻ്റെ തിരക്കും ഊണൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമായി ആണിപ്പോൾ എല്ലാവരും അല്ലേ. ഇപ്പോൾ നല്ലോണം ഇളക്കാം. നീരാട്ടു കഴിഞ്ഞു പുലരികൾ ഓരോന്നും മത്സരിച്ചണയുന്നു. ഇത് ഞാൻ എല്ലാം ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. തോരന്, സാമ്പാർ, അവിയൽ, ഇഞ്ചിക്കറി, ഇത് പായസം പ്രഥമൻ, അത് പച്ചടി. പച്ചടി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഭവമാണ്. പിന്നെ പുളിശ്ശേരി, അത് നമ്മുടെ പരിപ്പ്, പരിപ്പ് ചുമന്നിരിക്കുന്നുണ്ടോ, മഞ്ഞപ്പരിപ്പാണ് വേണ്ടത്. പിന്നെ പച്ചമോര്, പിന്നെ ദേ ചോറ് പപ്പടം. ഇനി ഇലയിലൊക്കെയും വിളമ്പിയിട്ടുണ്ട്. ഇനി വിളമ്പാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ദേ തോരൻ, പച്ചടി, ഇഞ്ചിക്കറി, ഉപ്പേരി, ചക്കര വരട്ടി. ഇനി നമുക്ക് പരിപ്പ് ആദ്യം വിളമ്പാം. ആദ്യം പരിപ്പും നെയ്യും കൂടെയാണല്ലോ കഴിക്കുന്നത്, പപ്പടവും കൂടെ. അപ്പോൾ തൃക്കാർക്കരപ്പന് വിളമ്പുവാണ് കേട്ടോ. അപ്പം നെയ്യ് കുറച്ചൊഴിക്കാം. നാരങ്ങ അച്ചാർ വിളമ്പിട്ടില്ലായിരുന്നു. ഇത് ഞാൻ ഈ കറുനാരങ്ങ അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് എങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ അത് അരിഞ്ഞൊന്ന് ഉപ്പൊക്കെ പുരട്ടി നമ്മൾ ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം, എന്നിട്ട് അച്ചാറിടണം. നിങ്ങളങ്ങനെ ഇട്ട് നോക്കണേ. അപ്പം നല്ല ടേസ്റ്റും ഒരു പ്രത്യേക മണമൊക്കെയാണ്. ഇത് ഉണങ്ങിയൊരു മണമൊക്കെ നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇലയൊക്കെ തിന്ന് കാലിയാക്കി. തൃക്കാർക്കരപ്പനല്ല, ഞാനാണ് തിന്നത്, ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ബൈ.